കോൺഗ്രസ് ലീഗ് BJP സഖ്യം എന്ന ആരോപണം നേരത്തെ തന്നെ തിരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ഇടതുമുന്നണി ഉയർത്തിയ വിഷയമാണ്. അത് പ്രതിഫലിച്ചു എന്നാണോ, അത് സംഭവിച്ചു എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
നേരത്തെ തന്നെ ഈ കേരളത്തിൽ ഏതാനും മണ്ഡലങ്ങളിൽ BJPയും UDFും തമ്മിൽ അവിശുദ്ധമായ ബന്ധം രൂപപ്പെടുത്തുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. കൊല്ലം, അതുപോലെ ഈ വടകര, Kozhikode, കണ്ണൂർ തുടങ്ങിയിട്ടുള്ള മണ്ഡലങ്ങൾ. അതുകൂടി മനസ്സിൽ വെച്ചുകൊണ്ടാണ്, മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പിന് ആവശ്യമായ മുന്നൊരുക്കങ്ങളെല്ലാം ചെയ്തത്. സ്വാഭാവികമായും മുരളീധരൻ വടകരയിലേക്ക് സ്ഥാനാർത്ഥിയായി വന്നത് തന്നെ അത്തരമൊരു അന്തപ്പുരാലോചനയുടെ ഭാഗമായിട്ടാണ് എന്നുള്ള സംശയം അപ്പോഴേ പ്രകടിപ്പിച്ചിരുന്നു. ഇതേപോലെ തന്നെ Kozhikode പിന്നെ അതിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യസ്തതയുള്ളത്, ഇവിടുത്തെ 2 തവണയായി പാർലമെൻറ്റിൽ പ്രതിനിധാനം ചെയ്ത ശ്രീ MK Raghavan, അദ്ദേഹം ഒരു സന്ദർഭത്തിലും സംഘപരിവാർ ഉയർത്തുന്ന ന്യൂനപക്ഷങ്ങൾക്കും മതനിരപേക്ഷതയ്ക്കും എതിരായ ഭീഷണികളെ എതിർക്കാനോ അതിനെതിരായി ഒരു വർത്തമാനം പറയാനോ അദ്ദേഹം ഒരു ഘട്ടത്തിലും തയ്യാറായിട്ടില്ല. ഇപ്പോൾ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് കേരളമാകെ കോലാഹലമുണ്ടാക്കിയ സന്ദർഭത്തിൽ Kozhikode പ്രധാന കേന്ദ്രമായ SM സ്ട്രീറ്റിൽ മുട്ടായി തെരുവിൽ സംഘപരിവാർ ഭീകരമായ അക്രമം അഴിച്ചുവിട്ടു. അതിനെ എതിർത്ത് ഒരു അര അക്ഷരം ഉരിയാടുന്നതിന് രാഘവൻ തയ്യാറായില്ല. മാത്രമല്ല, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് ശ്രീധരൻ പിള്ളക്ക് ഒരു സ്വീകരണം നൽകുന്ന പരിപാടി, അദ്ദേഹത്തെ ആദരിക്കുന്ന ഒരു പരിപാടി സംഘപരിവാർ മുൻകൈയെടുത്ത് Kozhikode ട് സംഘടിപ്പിച്ചിരുന്നു. അതിൻ്റെ സംഘാടക സമിതി ചെയർമാനായി സംഘപരിവാറുകാരെക്കാളും ആവേശത്തോടെ ഉണ്ടായിരുന്നത് ശ്രീ MK രാഘവനായിരുന്നു. Kozhikode ഇൻ്റെ പതിറ്റാണ്ടുകളായുള്ള കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ എപ്പോഴും മതനിരപേക്ഷത നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുള്ള കോൺഗ്രസിൻ്റെ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിന് എന്തെല്ലാം ആക്ഷേപങ്ങളും വിമർശനങ്ങളും ആരുന്നയിച്ചാലും സന്നദ്ധമായിരുന്ന മതനിരപേക്ഷതയുടെ പക്ഷത്ത് നിന്ന കുറച്ച് കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്, സജീവമായി രംഗത്തുള്ളവർ. അവരൊന്നും Kozhikode ട്ടുണ്ടായിരുന്നില്ല ഈ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതലക്കാരായി. അവരെല്ലാം പുറം ജില്ലകളിലേക്കും മറ്റിടങ്ങളിലേക്കും ഒക്കെ പോവുകയാണ്, അല്ലെങ്കിൽ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. ഇവിടെ രാഘവൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതലക്കാരനായി ഉണ്ടായിരുന്നത് ഞങ്ങൾ മനസ്സിലാക്കുന്നത് സംഘപരിവാറിൻ്റെ ചില പരിപാടികളിൽ അവർ എന്ന വളരെ സങ്കുചിതമായ വർഗീയ വിഷം ചീറ്റുന്ന ചില പരിപാടികളിലൊക്കെ ഈ സംഘപരിവാരേക്കാളും ആവേശത്തിൽ പങ്കാളിത്തം വഹിച്ച, ചിലപ്പോഴൊക്കെ പങ്കാളിത്തം വഹിച്ച ഒരു കോൺഗ്രസിൻ്റെ ഒരു ചുമതലപ്പെട്ടയാളാണ് ഇവിടെ MK രാഘവൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ മുഖ്യ ചുമതലക്കാരനായി ഉണ്ടായിരുന്നത്. ഇതെല്ലാം തമ്മിൽ കൂട്ടി വായിക്കുമ്പോൾ വോട്ട് കച്ചവടം നല്ല നിലയിൽ നടത്താനുള്ള എല്ലാ കരുനീക്കങ്ങളും രാഘവൻ്റെ കോൺഗ്രസിൽ ഒരു വിഭാഗത്തിൻ്റെ, എല്ലാവരുമെന്ന് ഞങ്ങൾ ആക്ഷേപിക്കുന്നില്ല, UDFൽ ഒരു ഭാഗത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്, വടകരയിലും ഇതുണ്ടായിട്ടുണ്ട്. നല്ല നിലയിൽ ഞങ്ങളത് പ്രതീക്ഷിച്ചതാണ്. പോളിംഗ് ദിവസം ഉള്ള ഇവരുടെ പ്രവർത്തനങ്ങളും വസ്തുതാപരമായി വിലയിരുത്തുന്ന ഏതൊരാൾക്കും കാണാൻ കഴിയുക, BJPക്ക് പ്രത്യക്ഷത്തിൽ എല്ലായിടത്തും ഈ പോളിംഗ് കേന്ദ്രങ്ങളിൽ പുറത്ത് സ്ലിപ്പ് കൊടുക്കാനും അതുപോലെ പ്രവർത്തകന്മാരൊന്നും കേന്ദ്രീകരിച്ചുണ്ടായിരുന്നില്ല. ഒരു സ്ഥലത്ത് കാണാൻ കഴിഞ്ഞത് BJPയും കോൺഗ്രസും ഒന്നിച്ച് കൊടിയൊക്കെ കെട്ടി ഒരേ ബൂത്ത്, അത്ര ആവേശത്തോടെ ഒരു പാർട്ടിയെ പോലെ ഇടപെടുന്നതാണ് കണ്ടത്. എന്നാൽ സംഘപരിവാർ മുഴുവൻ വോട്ട് അപ്പുറത്ത് ഇന്നത്തെ സാഹചര്യത്തിൽ ചെയ്യാൻ കഴിയും എന്ന് ഞങ്ങൾ കരുതില്ല. മുഴുവൻ വോട്ടും ഒന്നൊഴിയാതെ കോൺഗ്രസിന് കൈപ്പത്തിക്ക് ചെയ്യാൻ അവർക്ക് കഴിയുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല. എന്നാൽ കുറേ പേര് ഇങ്ങനെ ഒരു കച്ചവടം നടത്തിയിട്ടുണ്ട്. അത് വടകരയും Kozhikode ഉം നടത്തിയിട്ടുണ്ട്. അത് അതിജീവിക്കുന്നതിനുള്ള നല്ല നീക്കങ്ങൾ, മുന്നൊരുക്കങ്ങൾ വളരെ സംഘടിതമായി ഞങ്ങൾ ഓരോ വോട്ടറെയും കേന്ദ്രീകരിച്ച് CPM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കാലക്കൂട്ടി നടത്തിയിട്ടുണ്ട്. നല്ല നിലയിൽ ബഹുജനങ്ങൾക്കിടയിൽ ഈ അവിശുദ്ധമായ ബാന്ധവത്തിൻ്റെ അത്യാപത്ത് സംബന്ധിച്ച സന്ദേശം ഞങ്ങൾ എത്തിച്ചിട്ടുണ്ട്. കോൺഗ്രസിലും ലീഗിലും UDFൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ, വോട്ടർമാരിൽ മതനിരപേക്ഷ മനസ്സുള്ള നല്ലൊരു ഭാഗം വോട്ടർമാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ട് ചെയ്തിട്ടുണ്ട്. നല്ല നിലയിൽ ഞങ്ങൾ ഈ അവിശുദ്ധമായ കൂട്ടുകെട്ടിനെ അതിജീവിക്കും. 1991 പരസ്യമായി കോലിബി സഖ്യം കേരളത്തിൽ ആദ്യമായി രംഗത്ത് വന്നത്, രൂപപ്പെട്ട് വന്നത് ഈ Kozhikode ജില്ലയിലാണ്. വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ അഡ്വക്കേറ്റ് രത്നസിംഗ് സ്ഥാനാർത്ഥിയായി, സംയുക്ത സ്ഥാനാർത്ഥി അവരുടെ ഡോക്ടർ മാധവൻകുട്ടി ബേപ്പൂർ അസംബ്ലി മണ്ഡലത്തിൽ BJP Congress league സഖ്യത്തിൻ്റെ സംയുക്ത സ്ഥാനാർത്ഥിയായി. രണ്ടുപേരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. ആ രണ്ടുപേരുടെയും സ്ഥാനാർത്ഥിത്വം ഉയർന്നു വന്ന ഘട്ടത്തിൽ ഈ കോലിബി സഖ്യത്തെ ജനങ്ങളുടെ പിൻബലത്തോടെ ഈ Kozhikode ഇൻ്റെ മതനിരപേക്ഷ മനസ്സിൻ്റെ കരുത്ത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെറുത്ത് തോൽപ്പിച്ചവരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ആ ഉജ്ജ്വലമായ പാരമ്പര്യം മനസ്സിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. നല്ല പിന്തുണ മതനിരപേക്ഷ ഉള്ളടക്കമുള്ള പൊതുസമൂഹത്തിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ ഇടതുപക്ഷത്തെ മുഴുവൻ വോട്ടും പൊളിയിക്കാൻ കഴിഞ്ഞു. നല്ല സംഘടനാ സംവിധാനമുണ്ടായി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റ പാർട്ടിയെപ്പോലെ ഒരേ വികാരമായി പോലെ മത്സരിക്കുന്നത് ജയിക്കാനാണെന്നുള്ള വാശിയോടുകൂടി തന്നെ വിജയം ഉറപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നീക്കിയിട്ടുണ്ട്. നല്ല വ്യക്തമായ ഭൂരിപക്ഷത്തോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ അവിശുദ്ധമായ ബാന്ധവത്തെയെല്ലാം അതിജീവിച്ച് ഭൂരിപക്ഷത്തോടെ ഈ രണ്ട് മണ്ഡലങ്ങളിലും ജയിച്ചു വരും. അതാണ് പോളിംഗിന് ശേഷമുള്ള ഞങ്ങളുടെ വിലയിരുത്തലും സൂചിപ്പിക്കുന്നത്.